സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം രാജ്യത്തെ പൗരന്മാരെ പുതിയ വെല്ലുവിളികളിലേക്കും ഭയങ്ങളിലേക്കും നയിച്ചിരിക്കുകയാണ്. മോദിയുടെ പ്രസംഗത്തിലെ പ്രധാന വിഷയമായിരുന്നു വിനാശകരമായ നുഴഞ്ഞുകയറ്റം മൂലം രാജ്യം നേരിടുന്ന അശുഭകരമായ പ്രതിസന്ധി. നുഴഞ്ഞുകയറ്റക്കാർ ജനങ്ങളുടെ വിഭവങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും പെൺകുട്ടികളെ ബലമായി വിവാഹം കഴിക്കുന്നുവെന്നും ഭൂമി പിടിച്ചെടുക്കുന്നുവെന്നും ജനസംഖ്യാ സന്തുലിതാവസ്ഥ അട്ടിമറിക്കുന്നുവെന്നും മോദി അവകാശപ്പെട്ടു. അതിനാൽ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര യുദ്ധനയം ആവശ്യമാണെന്നായിരുന്നു വാദം. ഇന്ത്യ നേരിടുന്ന എല്ലാ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും നുഴഞ്ഞുകയറ്റക്കാരാണ് ഉത്തരവാദികളെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതായത് അസമത്വം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, വർഗീയ കലാപങ്ങൾ എന്നിവ. അതിനുശേഷം വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നതിൽ മോദി പങ്കാളിയായി. ഓഗസ്റ്റ് 22-ന് ബീഹാറിലും പശ്ചിമ ബംഗാളിലും തന്ത്രപരമായി നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹം പങ്കെടുത്തു. നുഴഞ്ഞുകയറ്റവും വ്യാപകമായ സാംസ്കാരിക തകർച്ചയും രണ്ട് സംസ്ഥാനങ്ങളിലെയും കടുത്ത പ്രതിസന്ധിയായി അദ്ദേഹം നിരന്തരം ഉയർത്തിക്കാട്ടി. നുഴഞ്ഞുകയറ്റക്കാർ ദേശീയ സുരക്ഷയ്ക്കും ജനസംഖ്യാപരവും സാംസ്കാരികവുമായ സന്തുലിതാവസ്ഥയ്ക്കും ഭീഷണിയാണെന്ന് പറഞ്ഞ മോദി വ്യാജ മതേതരത്വത്തിന്റെ മറവിൽ നുഴഞ്ഞുകയറ്റക്കാരെ വളർത്തിയ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ജനങ്ങൾ അണിനിരക്കണമെന്നും അഭ്യർത്ഥിച്ചു. കൊൽക്കത്തയിൽ നടന്ന ബ്രിഗേഡ് ചോളോ റാലിയിൽ വിഭവ കൊള്ളയെക്കുറിച്ചും നുഴഞ്ഞുകയറ്റക്കാർ ജോലികൾ കവർന്നെടുക്കുന്നതിനെക്കുറിച്ചും സ്ത്രീകൾക്ക് ഭീഷണി ഉയർത്തുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് തദ്ദേശീയരെ സംരക്ഷിക്കാൻ ന്യൂഡൽഹിയിലും ഗയയിലും കൊൽക്കത്തയിലും ദേശീയവാദികളായ ബിജെപിക്ക് അധികാരം നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മോദി പരാമർശിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തുടങ്ങിയ ബിജെപി നേതാക്കൾ സ്വന്തം ധ്രുവീകരണ പ്രസ്താവനകളുമായി അതിൽ ചേർന്നു. പോപ്പുലിസത്തിന്റെ സൈദ്ധാന്തികനായ ജർമ്മൻ ചരിത്രകാരൻ ജാർ വെർണർ മുള്ളർ പുതിയ രൂപങ്ങളിലുള്ള ഭയം നിർമ്മിക്കേണ്ടതിന്റെയും യഥാർത്ഥ ആളുകൾക്കെതിരായ അപരനെ പുതിയ തരത്തിൽ പ്രതീകാത്മകമായി നിർവചിക്കേണ്ടതിന്റെയും അടിയന്തര ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഹിന്ദുക്കളെ ഏകീകരിക്കാനായി ജനസംഖ്യാപരമായ ഭയം വളർത്താനും അപരനെ കുറിച്ചുള്ള ഭയം സൃഷ്ടിക്കാനുമായി ഹിന്ദുത്വ രാഷ്ട്രീയം ഈ നൂതനമായ വഴിത്തിരിവ് സ്വീകരിച്ചു. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള മോദിയുടെ പരിഹാസ്യമായ അവകാശവാദങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളെ അവഗണിക്കുന്നു. നുഴഞ്ഞുകയറ്റം സമീപകാലങ്ങളിൽ വർദ്ധിച്ചുവെന്ന് ആരോപിക്കുന്ന മോദി അങ്ങനെയുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായ തന്റെ സർക്കാരിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരെ ചോദ്യം ചെയ്തില്ല. കൂടാതെ സർക്കാർ ഏജൻസികൾ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള ശക്തമായ തെളിവുകളോ വ്യവസ്ഥാപിതമായ ഉത്തരങ്ങളോ യഥാർത്ഥ സംഖ്യകളോ അപൂർവമായി മാത്രമേ നൽകിയിട്ടുള്ളൂ. അത് ആരോപണത്തെ കൂടുതൽ സംശയാസ്പദമാക്കുന്നു. എന്നിരുന്നാലും നുഴഞ്ഞുകയറ്റ പ്രശ്നം ഉയർത്തുന്നതിന് പിന്നിൽ സുരക്ഷാ ആവശ്യങ്ങളെക്കാൾ പ്രത്യയശാസ്ത്രപരമായ ആവശ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
ഹിന്ദുത്വ ചട്ടക്കൂടിൽ നുഴഞ്ഞുകയറ്റക്കാർ എന്നത് സ്ഥിരമായി തുടരുന്നു. അതൊരു മുസ്ലിം വ്യക്തിത്വമാണ്. അധിനിവേശത്തിലൂടെയും കൊള്ളയിലൂടെയും ഹിന്ദു ഭൂമിയിലേക്ക് കയറിയവരാണ് അവർ എന്നതാണ് വ്യാഖ്യാനം. നുഴഞ്ഞുകയറ്റക്കാരെ പിടിക്കാൻ അടുത്തിടെ ഡൽഹിയിൽ ചില ഓപ്പറേഷനുകൾ നടന്നു. മാലിന്യ ശേഖരണം, കൂലിപ്പണി തുടങ്ങിയ നിസ്സാര ജോലികൾ ചെയ്തിരുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ബംഗ്ലാദേശികളാണെന്ന് സംശയിച്ച് പോലീസ് ലക്ഷ്യം വെക്കുകയും വേട്ടയാടുകയും തടങ്കലിൽ വെക്കുകയും ചെയ്തു. ഹിന്ദുത്വ രാഷ്ട്രീയം ആദ്യം നടത്തിയ പ്രചാരണങ്ങൾക്ക് കാലക്രമേണ പോലീസിൽ നിന്ന് നിയമസാധുത ലഭിച്ചു. നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശി മുസ്ലിങ്ങളുടെ കേന്ദ്രമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട ചേരി പ്രദേശങ്ങളിൽ പോലീസ് സംഘടിത റെയ്ഡുകൾ നടത്തി. ഏകപക്ഷീയമായ പോലീസ് നടപടികളിൽ ഭയന്ന അവരിൽ പലരും സ്വന്തം നാട്ടിലേക്ക് പലായനം ചെയ്തു. നുഴഞ്ഞുകയറ്റം എന്നത് സുരക്ഷാ ഭീഷണി, സാംസ്കാരിക നഷ്ടം എന്നിവ കാട്ടി വോട്ടർമാരെ സംഘടിപ്പിക്കാനുള്ള ഹിന്ദുത്വ പ്രചാരണമാണ്. കുടിയേറ്റത്തിന്റെ സങ്കീർണമായ ചരിത്രമുള്ള അസം പോലുള്ള സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശമില്ലാതാക്കാൻ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള പ്രചാരണമാണ് അവർ പ്രധാനമായും ആയുധമാക്കുന്നത്. ഇന്ത്യയിൽ തലമുറകളായി ജീവിക്കുന്നവരെ പോലും രേഖാമൂലമായ തെളിവുകൾ അവഗണിച്ച് കസ്റ്റഡിയിലെടുക്കുകയും ബംഗ്ലാദേശിലേക്ക് ബലമായി തള്ളിവിടുകയും ചെയ്യുന്നു. അതിനെല്ലാം പുറമെ ആദിവാസികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ഇടയിൽ വംശീയ ഭിന്നിപ്പുണ്ടാക്കാനുള്ള നടപടികൾ അസമിലെ ഹിമന്ത ബിശ്വ സർക്കാർ സ്വീകരിക്കുന്നു. വിദേശികൾക്കെതിരെ പോരാടുന്നതിനും ജനസംഖ്യാ വെല്ലുവിളികളെ ചെറുക്കുന്നതിനും അവരുടെ വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും ആദിവാസികൾക്ക് ആയുധ ലൈസൻസ് നൽകുന്നതിനുള്ള ഒരു വിവാദ പദ്ധതി ശർമ്മയുടെ സർക്കാർ അടുത്തിടെ പ്രഖ്യാപിച്ചു. വ്യാജ നുഴഞ്ഞുകയറ്റ ആരോപണം വിന്യസിച്ചാണ് ഹിന്ദുത്വ രാഷ്ട്രീയം മുസ്ലിങ്ങളുടെ സാമൂഹിക ചലനാത്മകത തടയുന്നതും അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതും. അതിനാൽ അവർ ഭരണകൂട അതിക്രമത്തിന്റെ അങ്ങേയറ്റം അനുസരണയുള്ള ഇരകളായി മാറുന്നു. അവരുടെ മതപരമായ സ്വത്വം ഉറപ്പില്ലാത്തതും മറച്ചു പിടിക്കേണ്ടതുമായി മാറുന്നു. അല്ലെങ്കിൽ ഏതു നിമിഷവും ഭരണകൂട അടിച്ചമർത്തലുണ്ടാവാം. അങ്ങനെ പൗരന്റെ അവകാശങ്ങൾ സ്ഥാപിക്കുന്നത് ദുർബലമാവുന്ന ഘട്ടത്തിലേക്ക് അതെത്തിച്ചേരും. നുഴഞ്ഞുകയറ്റത്തിന്റെ ആഖ്യാനം രാജ്യത്തെ പൗരന്മാരെ അകത്തുള്ള വിദേശികളായി ചിത്രീകരിക്കാൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നു. ഭൂരിപക്ഷ സ്വത്വം വേട്ടക്കാരായ സ്വത്വമായി മാറുന്ന സാമൂഹിക പ്രക്രിയയാണ് ഇതെന്ന് പ്രശസ്ത നരവംശാസ്ത്രജ്ഞനായ അർജുൻ അപ്പാദുരൈ പറഞ്ഞത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കീഴിൽ ഹിന്ദുക്കളുടെ സ്വത്വത്തിന് വേട്ടക്കാരുടെ കൂടുതൽ സ്വഭാവങ്ങൾ കൈവന്നിരിക്കുന്നു. അവരുടെ സാമൂഹിക നിർമ്മാണത്തിനും സംഘാടനത്തിനും ന്യൂനപക്ഷ സ്വത്വങ്ങളുടെ കൂട്ടായ ഉന്മൂലനം ആവശ്യമാണ്. ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്ന പ്രചാരണം ഹിന്ദുക്കളിൽ ഭയമുളവാക്കുന്ന പ്രധാന കാര്യമായിരിക്കുന്നു. അതിനാൽ തന്നെ ദേശീയ ശരീരത്തിന്റെ പരിശുദ്ധി സംരക്ഷിക്കാൻ അവരെ ഇല്ലാതാക്കണം. ഹിന്ദുക്കളിൽ വേട്ടക്കാർ എന്ന സ്വത്വം രൂപപ്പെടുത്താനുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ശ്രമമാണ് നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള പ്രചാരണങ്ങൾ. നുഴഞ്ഞുകയറ്റം എന്ന പ്രചാരണം നടത്തി അതിർത്തി സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിനു ശേഷം 2024 ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അത് പ്രധാന വിഷയമാക്കി ഉയർത്തിക്കാണിച്ചു.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗോത്രവർഗ ആധിപത്യമുള്ള സീറ്റുകളൊന്നും നേടാനാകാത്തതിനെ തുടർന്ന് BJP മുസ്ലിം വിരുദ്ധ പ്രചാരണം ആരംഭിച്ചു. നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് സ്ത്രീകൾ, ഭൂമി, ഉപജീവന മാർഗങ്ങൾ എന്നിവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത മോദി തന്നെ പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്ന പ്രചാരണമാണ് ഹിന്ദുത്വർ അഴിച്ചുവിട്ടത്. ജനസംഖ്യാപരമായ സന്തുലിതാവസ്ഥ അട്ടിമറിച്ച് സംസ്ഥാനം പിടിച്ചെടുക്കണമെന്ന ജിഹാദി പദ്ധതിയുടെ ഭാഗമാണ് അവരെന്ന രീതിയിലാണ് പ്രചാരണം മുന്നേറിയത്. വിരോധാഭാസം എന്ന് പറയട്ടെ, അത്തരം പ്രചാരണങ്ങൾ തെറ്റാണെന്ന കണക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടത്. ആദിവാസികൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ വംശീയമായ ഭിന്നതയുണ്ടാക്കി ആദിവാസികളെ BJPയിൽ അണിനിരത്താനുള്ള പ്രചാരണങ്ങൾ സന്താൾ പർഗാനയിലെ ആദിവാസികളിൽ മുസ്ലിങ്ങൾക്കെതിരെ സംശയം ജനിക്കാൻ കാരണമായി. ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിയ ഈ വാദങ്ങൾ യഥാർത്ഥത്തിൽ RSSൽ നിന്നാണ് വരുന്നത്. RSSും അവരുടെ ബഹുജന സംഘടനകളും ഇത്തരം വാദങ്ങൾ കാലങ്ങളായി പ്രചരിപ്പിക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ചുള്ള ചർച്ചകൾ വികസിപ്പിച്ചത് എങ്ങനെയെന്ന് കുംഭമേള കാലത്ത് ഒരു മുതിർന്ന RSS പ്രവർത്തകൻ വെളിപ്പെടുത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ലഭിക്കാത്തതിനെ തുടർന്ന്, ആദിവാസികളുടെ വോട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് നിലവിലെ പ്രചാരണങ്ങൾക്ക് ഫലപ്രാപ്തിയില്ലെന്ന് RSS മനസ്സിലാക്കി. പകരമായി ആദിവാസികളുടെ സാംസ്കാരിക സ്വത്വം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ജനസംഖ്യാ സന്തുലിതാവസ്ഥ തകരുന്നതിനെ കുറിച്ചും വൈകാരികമായ പ്രചാരണങ്ങൾ ആരംഭിച്ചു. തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ലഭിക്കാൻ കാരണമാവുന്ന മറ്റു പല ഘടകങ്ങളുണ്ടെങ്കിലും കൂടുതൽ ശക്തമായി പ്രചാരണം നടത്തിയാൽ നുഴഞ്ഞുകയറ്റ വിഷയം ദീർഘകാലത്തേക്ക് BJPയെ സഹായിക്കുമെന്നായിരുന്നു RSSന്റെ വിലയിരുത്തൽ. അസം, ഒഡീഷ തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിൽ ചെയ്തതുപോലെ നുഴഞ്ഞുകയറ്റ വിഷയം ഹിന്ദു സമൂഹത്തിൽ സാംസ്കാരിക ഐക്യമുണ്ടാവാനും BJPയോട് രാഷ്ട്രീയ ചായ്വുണ്ടാവാനും കാരണമാവുമെന്നാണ് അവർ വിലയിരുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം BJP പ്രചരണത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. പുറമേക്കാർ എന്ന് പറയുന്ന വാക്ക് പുനഃക്രമീകരിച്ച് നുഴഞ്ഞുകയറ്റക്കാർ എന്നാരോപിച്ച് നിരവധി പേരെ അവർ രാഷ്ട്രീയമായി പുറത്താക്കുന്നു. അത് ഫലത്തിൽ സാംസ്കാരികമായുള്ള പുറത്താക്കൽ തന്നെയാണ്. മുസ്ലിങ്ങളെ അക്രമകാരികളായും സാംസ്കാരിക അപരരുമായി മാറ്റുന്നത് അവരുടെ രാഷ്ട്രീയ പദ്ധതിയാണ്. ഈ രാഷ്ട്രീയ പദ്ധതിയാണ് മോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലൂടെ സ്ഥാപിക്കുന്നത്. ഇന്ത്യയെക്കുറിച്ചുള്ള ഹിന്ദുത്വ രാഷ്ട്രീയ ചരിത്രം അക്രമകാരികളായ മുസ്ലിങ്ങളുടെയും അവരെ പ്രതിരോധിക്കുന്ന ഹിന്ദുക്കളുടേതുമാണെന്ന് ചരിത്രകാരനായ ജ്ഞാനേന്ദ്ര പാണ്ഡെ ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിങ്ങൾ പുറമേ നിന്ന് വന്നവരാണെന്നും അക്രമങ്ങൾ നടത്തിയെന്നുമുള്ള നിരന്തരമായ പ്രചാരണങ്ങൾ സ്വദേശിയുടെയും വിദേശിയുടെയും സ്വത്വം സ്ഥിരപ്പെടുത്തി. അതായത് സ്വദേശി ഹിന്ദുവും വിദേശി മുസ്ലിമും. ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ, പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി, ബീഹാറിലെ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം വരെ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നവരായി ചിത്രീകരിക്കപ്പെട്ട് ആക്രമണത്തിന് ഇരയാവുന്നു. മുസ്ലിങ്ങളെ സാംസ്കാരികമായ മറ്റുള്ളവരായി ചിത്രീകരിക്കാനായി റോഹിംഗ്യ മുതൽ ബംഗ്ലാദേശി വരെയുള്ള രൂപകങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് മുസ്ലിങ്ങളിൽ നിന്ന് യഥാർത്ഥ ഹിന്ദുക്കളെയും ഭൂപരമായ അതിർത്തിയെയും സംസ്കാരത്തെയും സംരക്ഷിക്കുന്നവർ തങ്ങളാണെന്ന് അവകാശപ്പെടാൻ ഹിന്ദുത്വരെ സഹായിക്കുന്നു. അങ്ങനെ അതിർത്തി മതപരമായ വിശുദ്ധിയുമായി ലയിക്കുന്നു.
വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയും കപട മതേതര സമ്മർദ്ദങ്ങളെയും പരിഗണിക്കാത്ത ഭരണഘടനാ ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നവരായി മോദിയുടെ സംഘം സ്വയം രൂപപ്പെടുത്തുന്നു. മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികൾ സംശയാസ്പദവും പ്രശ്നകരവും സാംസ്കാരികമായി അപരമായ സ്വത്വങ്ങളെ സംരക്ഷിക്കുന്നവരാണ്. അവർ രാജ്യത്തിന് ദോഷം ചെയ്യും. മതേതര സ്വഭാവമുള്ള കാര്യമായാണ് നുഴഞ്ഞുകയറ്റം വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത് എങ്കിലും സർക്കാർ തല പ്രവർത്തനത്തിൽ അത് ഹിന്ദുത്വ വംശീയതയുടെ നുഴഞ്ഞുകയറ്റ വ്യാഖ്യാനം കടമെടുക്കുകയും മുസ്ലിങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികൾ സംശയാസ്പദവും പ്രശ്നകരവും സാംസ്കാരികമായി അപരമായ സ്വത്വങ്ങളെ സംരക്ഷിക്കുന്നവരാണ്. പക്ഷേ അവർ രാജ്യത്തിന് ദോഷം ചെയ്യുന്നവരാണെന്നാണ് മോദി ഭാഷ്യം. മതേതര സ്വഭാവമുള്ള കാര്യമായാണ് നുഴഞ്ഞുകയറ്റം വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത് എങ്കിലും സർക്കാർ തല പ്രവർത്തനങ്ങളിൽ അത് ഹിന്ദുത്വ ദേശീയതയുടെ നുഴഞ്ഞുകയറ്റ വ്യാഖ്യാനം കടമെടുക്കുകയും മുസ്ലിങ്ങൾക്കെതിരെ ശിക്ഷാ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഇത് സംശയകരമായ ഒരു കൂട്ടം വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വിഭാഗമാക്കി മുസ്ലിങ്ങളെ മാറ്റുന്നു. അതിനാൽ തന്നെ അവർ ഏകപക്ഷീയമായ ഭരണകൂട അതിക്രമങ്ങൾക്ക് ഇരയാവുന്നു. അങ്ങനെ മുസ്ലിങ്ങൾ ദേശീയതയിൽ ചെലവ് മാത്രമായി മാറുന്നു. മുസ്ലിങ്ങളെ സഹപൗരന്മാരെ സങ്കല്പിക്കാനും പരിഗണിക്കാനുമുള്ള വെറുപ്പാണ് ഹിന്ദുത്വ രാഷ്ട്രീയക്കാരെ മുസ്ലിങ്ങൾ ചിതലുകളാണെന്നും നുഴഞ്ഞുകയറ്റക്കാരാണെന്നും വിദേശിയാണെന്നും പറയാൻ പ്രേരിപ്പിക്കുന്നത്. മുസ്ലിങ്ങൾ പരിഹരിക്കാനാവാത്ത അപരത്വമാണെന്ന ആശയത്തിലാണ് ഹിന്ദുത്വം പ്രവർത്തിക്കുന്നത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും നിയമവിരുദ്ധ കുടിയേറ്റക്കാരുമാണെന്ന ഹിന്ദുത്വ അന്യവൽക്കരണം ശിക്ഷാപരമായ ഭരണകൂട നടപടികൾക്കും അടിച്ചമർത്തൽ നടപടികൾക്കും അവകാശ നിഷേധങ്ങൾക്കും ഒരേ സമയം മുസ്ലിങ്ങളെ ഇരയാക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാർ എന്ന ആശയം അപരനെ ശാരീരികമായി പുറത്താക്കാനും സഹായിക്കുന്നു.